ഇന്ന് ഭരണഘടനാ ഭാഗങ്ങളും വകുപ്പുകളും നോക്കാം. എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഭാഗം 1 അഥവാ ഭാഗം വകുപ്പുകൾ പ്രതിപാദ്യ വിഷയങ്ങൾ. ഭാഗം 1, 1 മുതൽ 4 വരെ ഇന്ത്യൻ യൂണിയനും അതിൻ്റെ ഭൂപ്രദേശവും. എന്തായിരുന്നു ഭാഗം 1 വകുപ്പ് 1 മുതൽ 4 വരെ ഇന്ത്യൻ യൂണിയനും അതിൻ്റെ ഭൂപ്രദേശവും. ഭാഗം 2 5 മുതൽ 11 വരെ പൗരത്വം. ഭാഗം 2 വകുപ്പ് ഏതാണ്? 5 മുതൽ 11 വരെ പൗരത്വം. ഭാഗം 3 12 മുതൽ 35 വരെ മൗലികാവകാശങ്ങൾ. ഭാഗം 3 12 മുതൽ 35 വരെ മൗലികാവകാശങ്ങൾ. ഭാഗം 4 36 മുതൽ 51 വരെ മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഭാഗം 4 36 മുതൽ 51 വരെ മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഭാഗം 4A അഥവാ വകുപ്പ് ചോദിക്കുമ്പം 51A മൗലിക കർത്തവ്യങ്ങൾ. ഭാഗം 4A വകുപ്പ് 51A പ്രതിപാദ്യ വിഷയം മൗലിക കർത്തവ്യങ്ങളാണ്. ഭാഗം 5 52 മുതൽ 151 വരെ യൂണിയൻ എക്സിക്യൂട്ടീവ്, പാർലമെൻറ്റ്, സുപ്രീം കോടതി, CAG. എന്തായിരുന്നു? ഭാഗം 5 52 മുതൽ 151 വരെ യൂണിയൻ എക്സിക്യൂട്ടീവ്, പാർലമെൻറ്റ്, സുപ്രീം കോടതി, CAG. ഭാഗം 6 152 മുതൽ 237 വരെ സംസ്ഥാനങ്ങൾ. ഭാഗം 6 അപ്പോൾ ഭാഗം 6 എന്തായിരുന്നു? 152 മുതൽ 237 വരെ സംസ്ഥാനങ്ങൾ. ഭാഗം 7 238. ഈ വകുപ്പ് പിന്നീട് റദ്ദാക്കി. 7 238 വകുപ്പ് റദ്ദാക്കിയിട്ടുണ്ട്. ഭാഗം 8 239 മുതൽ 242 വരെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ അഥവാ യൂണിയൻ ടെറിട്ടറീസ്. എന്തായിരുന്നു? ഭാഗം 8 239 മുതൽ 242 വരെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ. ഭാഗം 9 243, 243-ഉം 243-ഉം 243A മുതൽ 243O വരെയും പഞ്ചായത്തുകളാണ്. ഭാഗം 9 എന്തായിരുന്നു? 243-ഉം 243A മുതൽ 243O വരെയും പഞ്ചായത്തുകൾ. ഭാഗം 9A അഥവാ 243P മുതൽ 243 ZG വരെ മുനിസിപ്പാലിറ്റികൾ. ഇത് എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഭാഗം 9A 243P മുതൽ 243 ZG വരെ മുനിസിപ്പാലിറ്റികളാണ്. ഭാഗം 10 243-ഉം 243Aയും പട്ടിക ഗോത്രവർഗ പ്രദേശങ്ങൾ. എന്തായിരുന്നു? ഭാഗം 10 244-ഉം 244Aയും പട്ടിക ഗോത്രവർഗ പ്രദേശങ്ങൾ. ഭാഗം 11 245 മുതൽ 263 വരെ യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ. എന്തായിരുന്നു? ഭാഗം 11 എന്താണ്? 245 മുതൽ 263 വരെയാണ് വകുപ്പ്. യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ. ഭാഗം 12 ഭാഗം 12 265 മുതൽ 300 വരെ ധനകാര്യവും വസ്തുവും കരാറുകളും വ്യവഹാരങ്ങളും. എന്തായിരുന്നു? ഭാഗം 12 264 മുതൽ 300 വരെ ധനകാര്യവും വസ്തുവും കരാറുകളും വ്യവഹാരങ്ങളും. ഭാഗം 13. ഭാഗം 13 301 മുതൽ 307 വരെ, 301 മുതൽ 307 വരെ ഭാരതത്തിൻ്റെ ഭൂപ്രദേശത്തിനകത്തെ വ്യാപാരവും വാണിജ്യവും പരസ്പര സമ്പർക്കവും. എന്തായിരുന്നു? ഭാഗം 13 301 മുതൽ 307 വരെ ഭാരതത്തിൻ്റെ ഭൂപ്രദേശത്തിനകത്തെ വ്യാപാരവും വാണിജ്യവും പരസ്പര സമ്പർക്കവും. ഭാഗം 14 308 മുതൽ 323 വരെ. ഭാഗം 14 എന്താണ്? 308 മുതൽ 323 വരെ യൂണിയൻ്റെയും സംസ്ഥാനങ്ങളുടെയും കീഴിലുള്ള സർവീസുകളാണ്. ഭാഗം 14 308 മുതൽ 323 വരെ യൂണിയൻ്റെയും സംസ്ഥാനങ്ങളുടെയും കീഴിലുള്ള സർവീസുകൾ. ഭാഗം 14A 323A-യും 323B-യും ട്രിബ്യൂണലുകളാണ്. ഭാഗം 14A 323A-യും 323B-യും ട്രിബ്യൂണലുകൾ. ഭാഗം 15 324 മുതൽ 329 വരെ തിരഞ്ഞെടുപ്പാണ്. അപ്പം ഭാഗം 15 ഇത് ചോദിക്കലുണ്ട്. ഭാഗം 15 324 മുതൽ 329 വരെ തിരഞ്ഞെടുപ്പുകളാണ്. അടുത്തത് ഭാഗം 16 330 മുതൽ 342 വരെ പട്ടികജാതി പട്ടിക ഗോത്രവർഗങ്ങൾ, ആംഗ്ലോ ഇന്ത്യൻസ് തുടങ്ങിയ ചില വിഭാഗങ്ങളെ സംബന്ധിച്ച പ്രത്യേക വ്യവസ്ഥകളാണ് ഭാഗം 16-ലുള്ളത്. 330 മുതൽ 342 വരെ പട്ടികജാതി പട്ടിക ഗോത്രവർഗങ്ങൾ, ആംഗ്ലോ ഇന്ത്യൻസ് തുടങ്ങിയ ചില വിഭാഗങ്ങളെ സംബന്ധിച്ചുള്ള പ്രത്യേക വ്യവസ്ഥകൾ. ഭാഗം 17 343 മുതൽ 351 വരെ ഔദ്യോഗിക ഭാഷയാണ്. ഭാഗം 17 343 മുതൽ ഭാഗം 17 എന്തായിരുന്നു? 343 മുതൽ 351 വരെ ഔദ്യോഗിക ഭാഷ. ഭാഗം 18 352 മുതൽ 360 വരെ അടിയന്തരാവസ്ഥാ വ്യവസ്ഥകളാണ്. ഭാഗം 18 352 മുതൽ 360 വരെ അടിയന്തരാവസ്ഥാ വ്യവസ്ഥകൾ. ഭാഗം 19 361 മുതൽ 367 വരെ പല വക. ഭാഗം 19 361 മുതൽ 367 വരെ പല വക. ഭാഗം 20 368 വകുപ്പ് പ്രാദേശിക വിഷയം ഭരണഘടനാ ഭേദഗതിയാണ്. ഭാഗം 20 എന്താണ്? 368 ഭരണഘടനാ ഭേദഗതി. ഭാഗം 21 361 മുതൽ 392 വരെ താൽക്കാലികവും പരിവർത്തനവും പ്രത്യേകവുമായ വ്യവസ്ഥകൾ. അപ്പം ഭാഗം 21 369 മുതൽ 392 വരെ താൽക്കാലികവും പരിവർത്തനവും പ്രത്യേകവുമായ വ്യവസ്ഥകൾ. ഭാഗം 12 393 മുതൽ 395 വരെ ചുരുക്കപ്പേരും പ്രാരംഭവും ഹിന്ദിയിലുള്ള ആധികാരിക പാഠവും റദ്ദാക്കലുകളും. ഭാഗം 22 എന്തായിരുന്നു? 393 മുതൽ 395 വരെ ചുരുക്കപ്പേരും പ്രാരംഭവും ഹിന്ദിയിലുള്ള ആധികാരിക പാഠവും റദ്ദാക്കലുകളും.